Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open സർവകലാശാല ഇനി മുതൽ ഓൺലൈൻ മൂല്യനിർണ്ണയത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഒരു ന്യൂസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ നമ്മൾ ഓഫ്ലൈൻ ആയിട്ടാണ് പരീക്ഷ എഴുതുന്നത്. ഒരു എക്സാം സെന്റർ ചൂസ് ചെയ്യുന്നു, അവിടെ പോകുന്നു, നിങ്ങൾ പരീക്ഷ എഴുതുന്നു. അങ്ങനെ ഒരു സിസ്റ്റമാണ് സോഫാർ എല്ലാ യൂണിവേഴ്സിറ്റികളിലും, പ്രത്യേകിച്ച് കേരളത്തിലുള്ളത്. പക്ഷെ കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഒരുപാട് സർവകലാശാലകളുടെ അവർ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ച് ഇപ്പൊ നമ്മൾ കുറെയൊക്കെ മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല അടുത്ത അധ്യയന വർഷം മുതൽ, അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയർ മുതൽ മൂല്യനിർണ്ണയം, അതായത് ഈ പറഞ്ഞ എവാലുവേഷൻ, നിങ്ങൾ പരീക്ഷ എഴുതുന്ന ഇവാലുവേഷൻ ഓൺലൈൻ ആക്കുന്നു എന്ന് പറയുന്നു. സോ അതിനെക്കുറിച്ചാണ് പറയുന്നത്. പരീക്ഷ എഴുതാനുള്ള സംവിധാനം, അതായത് എക്സാം ഓൺ ഡിമാൻഡ്, അതായത് ഓൺലൈൻ പരീക്ഷ നടത്തിപ്പിനുള്ള സോഫ്റ്റ്വെയറിനായി സാങ്കേതിക സർവകലാശാല അടക്കമുള്ളവരായി സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പരീക്ഷ നടത്തിയ ഉടൻ ഉത്തരക്കടലാസ് സ്കാൻ ചെയ്ത് ഏകീകൃത നിലയിലേക്ക് അയക്കും. കമ്പ്യൂട്ടർ വഴി മൂല്യനിർണ്ണയം നടത്തി ഉടൻ മാർക്കുകൾ ചേർക്കും. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഫലം പ്രഖ്യാപിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇതിനായി സ്കാനിംഗ് സെന്ററുകൾ സ്ഥാപിക്കും. കേരളത്തിന് പുറത്ത് മഹാരാഷ്ട്ര സർവകലാശാല പോലുള്ള ഓപ്പൺ സർവകലാശാലകൾ ഇത് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ആരോഗ്യ സർവകലാശാലയാണ് ഓൺലൈൻ മൂല്യനിർണ്ണയം നടത്തുന്നത്. എക്സാം ഓൺ ഡിമാൻഡ് വഴി വിദേശത്ത് പഠിതാക്കൾക്കും അവർ ലീവിൽ നാട്ടിലെത്തുന്ന സമയത്ത് പരീക്ഷ നടത്താൻ ആവശ്യപ്പെടാം. അതായത് ഇപ്പം കുറെ പേര് എക്സാമിനേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് വന്നു, ഹോൾ ടിക്കറ്റും കിട്ടി, അപ്പൊ അവർ നാട്ടിലേക്ക് എത്തി, പെട്ടെന്നാണ് എക്സാമിനേഷൻ മാറ്റി വെച്ചത്. അപ്പൊ അത് അവരുടെ ജോലിനെയും അവരുടെ ലീവിനെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അങ്ങനെയുള്ള ഒരു ഇതിന്റെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അത് ഈ ഗൾഫിലുള്ളവരെ അല്ലെങ്കിൽ അബ്രോഡുള്ളവരെ പോലുള്ള ആൾക്കാർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് എക്സാം ആ സമയത്ത് നടത്താൻ വേണ്ടി അവർക്ക് അപേക്ഷിക്കാം. അതിനനുസരിച്ച് അവരുടെ ലീവിനനുസരിച്ച് പരീക്ഷ എഴുതാം എന്നുള്ളൊരു സിസ്റ്റമാണ്. പല യൂണിവേഴ്സിറ്റികളും എൻ I O S പോലുള്ള ബോർഡൊക്കെ അത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു വ്യക്തിക്ക് വേണ്ടി പോലും പരീക്ഷ നടത്താൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചോദ്യക്കടലാസ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് ചോദ്യക്കടലാസ് തയ്യാറാക്കുക. മാത്രമല്ല അടുത്ത അധ്യയന വർഷം മുതൽ മറ്റ് വലിയ സർവകലാശാലകൾക്ക് ഇത് ഉള്ളതുപോലെ പരീക്ഷാ കലണ്ടറും നടപ്പാക്കും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ വളരെ വ്യക്തമായിട്ടുള്ള ഡേറ്റ് കറക്റ്റ് ആയിട്ട് പരീക്ഷ വരും എന്ന് പറയുന്നു. അസൈൻമെന്റുകൾ മുഴുവൻ ഓൺലൈൻ ആക്കും. അതിപ്പോ നമ്മൾ നിലവിൽ ഓൺലൈൻ ആക്കി കഴിഞ്ഞു. പുതിയ സോഫ്റ്റ്വെയർ വഴി വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രൊഫഷണൽ കോൺടാക്ട് സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ, തിരിച്ചറിയൽ കാർഡ് അടക്കം എല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുമെന്ന് പറയുന്നു. പഠനോപകരണങ്ങൾ വൈകുന്ന പ്രശ്നം ഉടൻ പരിഹരിക്കും. സിലബസ് തയ്യാറാക്കുന്നത് മുതൽ എല്ലാ സർവകലാശാല തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും കാര്യം അവർ പറയുന്നത്. അപ്പം എല്ലാം ഓൺലൈൻ ആക്കുന്ന സമയത്ത് കുറെയൊക്കെ കുട്ടികൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനും ഇപ്പൊ പരീക്ഷ മൂല്യനിർണ്ണയം ഉൾപ്പെടെ ടെക്സ്റ്റ് ബുക്കിന്റെ അവൈലബിലിറ്റി ഉൾപ്പെടെ എല്ലാം ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു പി ഡി എഫ് ആക്കി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒക്കെ സാഹചര്യത്തിലേക്ക് ടെക്സ്റ്റ് ബുക്കുകൾ എത്തും എന്നുള്ള പ്രതീക്ഷയാണ് യൂണിവേഴ്സിറ്റി ഇതിനോടകം പറയുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വന്നിട്ടുള്ളത്. അപ്പൊ ആ മാറ്റം കാലികമായിട്ട് തന്നെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാം. അപ്പം ഇതിലിപ്പോ നമ്മൾ വളരെ ഇതായിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ ഇവാലുവേഷൻ ഇനി മുതൽ ഓൺലൈനായിട്ട് നടത്തുന്നു എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പതിനഞ്ച് ഇരുപത് ദിവസത്തിന്റെ ഉള്ളിൽ റിസൾട്ട് പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പം അത് വളരെ നല്ല കാര്യമാണ്. കാരണം ഒരുപാട് ഇപ്പൊ ഫസ്റ്റ് സെമ്മിന്റെ ഒക്കെ റിസൾട്ട് ഇപ്പോഴാണ് വന്നത്. അവർ സെക്കൻഡ് സെമ്മും കഴിഞ്ഞ് തേർഡ് സെമ്മിലേക്ക് എത്തുമ്പോഴാണ് ഫസ്റ്റ് സെമ്മിന്റെ റിസൾട്ടുകൾ വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. Thank you so much.